ഞാൻ ഡോക്ടർ മരിയലിസ മാത്യു, വെറ്റിനറി ഡോക്ടറാണ്. ആളുകളുടെ ഇടയിലെ ഒരു സംശയമാണ്, കോഴിമുട്ടയാണോ താറാവിൻ മുട്ടയാണോ നല്ലത്, ഏതിനാണ് പോഷകമൂല്യം കൂടുതലുള്ളത്? രണ്ടും നല്ലതാണ്. കോഴിമുട്ടയും താറാവ് മുട്ടയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം, എന്നിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം. താറാവ് മുട്ടയ്ക്ക് വലിപ്പ കൂടുതലുണ്ട്. മുട്ടയുടെ വലിപ്പം അല്ലെങ്കിൽ തൂക്കം പല കാര്യങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഇനം, ഭക്ഷണം, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. കൂടുതൽ വലിപ്പമുണ്ട്, കൂടുതൽ വിലയും കൊടുക്കണം. പിന്നെ മറ്റൊന്നാണ് അതിന്റെ മുട്ടത്തോടിന്റെ നിറം. താറാവ് മുട്ടയുടെ തോടിന് ഏതാണ്ട് ഒരു ഓഫ് വൈറ്റ് കളറാണ്. മറ്റു നിറമുള്ള മുട്ടയിടുന്ന അപൂർവം താറാവിനങ്ങളുമുണ്ട്. ഞാനൊരു വീഡിയോയിലൊക്കെ അത് കാണിച്ചിട്ടുമുണ്ട്. കോഴിക്ക് സാധാരണയായി വെള്ള അല്ലെങ്കിൽ ബ്രൗൺ മുട്ടയാണ് പതിവ്. വെള്ളയുടെ പല നിറങ്ങൾ അല്ലെങ്കിൽ ബ്രൗണിന്റെ പല ഷെയ്ഡുകളിലാണ് കോഴിയുടെ മുട്ട വരുന്നത്. കളർ മുട്ടയിടുന്ന കോഴികളുമുണ്ട്. താറാവിന്റെ മുട്ട കൂടുതൽ പ്രോട്ടീനുണ്ട്, ഫാറ്റുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, മിനറൽസും വിറ്റാമിനുകളുമുണ്ട്. പ്രത്യേകമായി vitamin D, vitamin B12, selenium, iron, sodium മുതലായ പോഷണങ്ങൾ കോഴി മുട്ടയേക്കാൾ കൂടുതൽ അളവിൽ താറാവിൻ മുട്ടയിലുണ്ട്. കൊളസ്ട്രോളിന്റെ കാര്യം പറഞ്ഞപ്പോൾ പലരും കോഴിമുട്ടയുടെ ഉണ്ണിയും താറാവ് മുട്ടയുടെ ഉണ്ണിയുമൊക്കെ വലിച്ചെറിഞ്ഞ് കളയാറുണ്ട്. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ പുതിയ പഠനങ്ങളിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണവുമായി ശരീരത്തിലെ കൊളസ്ട്രോളിന് ബന്ധമില്ലെന്നാണ് പറയുന്നത്. ശരീരത്തിന് ആവശ്യമുള്ള കൊളസ്ട്രോൾ ശരീരം ഉൽപ്പാദിപ്പിക്കും. ശരീരത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ കൊളസ്ട്രോളിന്റെ ഉൽപാദനത്തിൽ കൂടുതലോ കുറവോ വരാം. അപ്പോൾ മുട്ടയുടെ ഉണ്ണി വലിച്ചെറിയുന്ന സ്വഭാവമുള്ളവർ ഒന്ന് പുനർചിന്തനം നടത്തേണ്ടതാണ്. കാരണം പോഷണങ്ങളുടെ ഒരു കലവറയാണ് മുട്ടയുടെ ഉണ്ണി. മുട്ടയുടെ വെള്ളയിൽ പ്രധാനമായും പ്രോട്ടീനാണ് ഉള്ളത്. താറാവ് മുട്ട ഞാൻ പറഞ്ഞു, അത് വളരെ തിക്കാണ്, വിസ്കസാണ്, ഫ്ലേവറുണ്ട്. അതുകൊണ്ട് തന്നെ ബേക്കിങ്ങിനൊക്കെ കൂടുതലായിട്ടും ആളുകൾ പ്രിഫർ ചെയ്യുന്നത് താറാവിൻ്റെ മുട്ടയാണ്. കോഴിമുട്ടയേക്കാൾ കൂടുതൽ ക്ലിയറുമാണ്.
ഫ്ലഫിയാണ്. കോഴിമുട്ട കഴിച്ചാൽ അലർജിയുള്ള അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലുമൊക്കെ ശാരീരിക പ്രശ്നങ്ങളുള്ള പല ആളുകൾക്കും താറാവ് മുട്ട കഴിക്കുമ്പോൾ പ്രശ്നമില്ല എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും അനുഭവത്തിലും താറാവ് മുട്ടയ്ക്ക് അലർജിക് റിയാക്ഷൻ കോഴിമുട്ടയെ അപേക്ഷിച്ച് കുറവാണ്. താറാവ് മുട്ടയ്ക്ക് പോഷകങ്ങളുടെ കാര്യത്തിലായാലും വലിപ്പത്തിന്റെ കാര്യത്തിലായാലും കൂടുതൽ സമയം കേടുകൂടാതെ ഇരിക്കുന്ന കാര്യത്തിലാണെങ്കിലും കോഴിമുട്ടയേക്കാൾ അഡ്വാൻറ്റേജ് ഉണ്ട്. അതുപോലെ തന്നെ കൂടുതൽ വിലയും കൊടുക്കണം. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം, കോഴിമുട്ട കഴിക്കണോ താറാവ് മുട്ട കഴിക്കണോ എന്ന്. എന്തു തന്നെയായാലും മുട്ട കഴിക്കരുത് എന്ന് ഡോക്ടർ പറയുന്ന അവസരത്തിലല്ലാതെ മുട്ട നിങ്ങളുടെ ഭക്ഷണത്തിന്റെ ഒരു ഭാഗമാക്കുക. മൾട്ടി വിറ്റമിനും മിനറലും അടങ്ങുന്ന ഗുളികകൾ കഴിക്കുന്നതിലും ഒരുപാട് ഒരുപാട് ഗുണം തരും ഒരു മുട്ട നിങ്ങൾ കഴിച്ചാൽ. എല്ലാ ദിവസവും മുട്ട കഴിക്കാം. ആഴ്ചയിൽ 3 മുട്ടയെങ്കിലും നിശ്ചയമായും കഴിക്കുക. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ മടിക്കുന്ന കുഞ്ഞുങ്ങൾ ഉണ്ടെങ്കിൽ ഒരു മുട്ട പുഴുങ്ങിയതെങ്കിലും തീറ്റിച്ചിട്ട് അവരെ സ്കൂളിലേക്ക് അയക്കുക. അപ്പോൾ ശരി, ബായ്.